കവിത താടക എന്ന ദ്രാവിഡ രാജകുമാരി. രചന ശ്രീ വയലാർ. ആലാപനം ജ്യോതി ശ്രീനിവാസൻ.
വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുന സന്ധ്യയിൽ, വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുന സന്ധ്യയിൽ, പാർവതി പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക, താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീതിയിൽ കണ്ടു ശ്രീരാമനെ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. സ്ത്രീഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി നുകർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതൊരഭൗമ രോമാഞ്ചമാർന്നു നിന്നാൾ. സലജം സകാമം സവിസ്മയം രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നീടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി മുനി, താടകയെന്ന നിശാചരിയാണവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരത ഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്ന സംസ്കാര സംഹിതയാകെ തിരുത്തിക്കുറിച്ച നാൾ. വാമനന്മാരായി വിരുന്നു വന്നീ ദാനഭൂമിയിൽ യാഗപ്പശുക്കളെ മേച്ച നാൾ. ദ്രാവിഡ രാജാതിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടിയുടച്ച നാൾ. വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടിപ്പുരോഹിത പാദത്തിൽ വെച്ച നാൾ. ആദ്യമായി ആര്യവംശാധിപത്യത്തിനെ ആട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ടു. കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വി തൻ കണ്ണുകൾ ചിത്രശിലാതലങ്ങൾക്ക് മീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആരാത്രി സ്വപ്നം കണ്ട്, ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീ തീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ, അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥി തന്നരികത്ത് അനുരാഗദാഹ പരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾ വരെ എത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാങ്കകങ്ങളിൽ താടകതൻ തളിർത്താമര മുട്ടിളം കൈവിരലോടവേ. ഞാൻ വടുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾ വരെ എത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാങ്കകങ്ങളിൽ താടകതൻ തളിർത്താമര മുട്ടിളം കൈവിരലോടവേ. അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ. അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർവികാരമുണരവേ. ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടർന്നു പോയി രാമന്റെ കണ്ണുകൾ. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുക്താനുരാഗ വിവശയായി താടക. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുക്താനുരാഗ വിവശയായി താടക. ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണസിംഹാസനം? ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിന്റെ സ്വർണസിംഹാസനം? ചുറ്റുമുറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടിയുണർന്നു നിശബ്ദയായി പെൺകൊടി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു കേട്ടു നടുങ്ങി വിന്ധ്യാടവി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു. വില്ലു കുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലു നിശാചരി താടകയാണവൾ.
ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം. ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരി തൻ ഹൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നു പോയി, മറ്റൊരസ്ത്രത്താൽ തകർന്നു പോയി. സ്തബ്ധനായി പുത്രീ വിയോഗവ്യഥയിൽ വിന്ധ്യാചലം. സ്തബ്ധനായി പുത്രീ വിയോഗവ്യഥയിൽ വിന്ധ്യാചലം.